അലൈക്കും. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ബഹുമാനാദരവുകൾ നിറഞ്ഞ അധ്യാപകരെ, എന്റെ സംസാരം വിലയിരുത്തുന്ന നീതിമാന്മാരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ കരുണാ കടാക്ഷങ്ങൾ നമ്മിൽ എപ്പോഴും ഉണ്ടാവട്ടെ. ഞാൻ പ്രസംഗിക്കുന്നത് ലോകത്തിന് മാതൃകയായ എന്റെ പ്രവാചകൻ എന്ന വിഷയമാണ്. കാലിക പ്രസക്തമായ ഈ വിഷയത്തെ നിർദ്ധാരണം ചെയ്യുകയാണെങ്കിൽ പ്രവാചകനോളം, അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോളം മാലോകർക്ക് മാതൃകയായ മറ്റൊരാളെ നമുക്ക് കണ്ടെത്താനാവില്ല. മനുഷ്യ ചരിത്രത്തിൽ മാനവികതയുടെയും മനുഷ്യ സ്നേഹത്തിന്റെയും വക്താക്കളും പ്രയോക്താക്കളുമായി ഒട്ടേറെ മഹാമനുഷ്യർ ജീവിച്ചു കടന്നുപോയിട്ടുണ്ട്. അവരിൽ ഭൂരിപക്ഷവും ജനിച്ചതും വളർന്നതും ജീവിച്ചതും സാംസ്കാരികമായി ഉയർന്ന സാമൂഹികമായി ഉന്നതിയിൽ നിന്ന സമൂഹത്തിലോ ചുറ്റുപാടിലോ ആയിരുന്നു. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാമൂഹികവും ചരിത്രപരവുമായ പശ്ചാത്തലങ്ങൾ ഇഴകീറി പരിശോധിച്ച് ശാസ്ത്രജ്ഞരും ചരിത്ര ഗവേഷകരും കണ്ടെത്തിയത് നേരെ മറിച്ചാണ്. വിശ്വപ്രസിദ്ധ ചരിത്രകാരൻ അർണോൾഡ് ജെ ടോയൻബിയുടെ എ സ്റ്റഡീസ് ഓഫ് ഹിസ്റ്ററി എന്ന പന്ത്രണ്ട് വാള്യങ്ങളുള്ള ഗ്രന്ഥത്തിൽ നമുക്ക് ഇങ്ങനെ വായിക്കാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ ജനിക്കുന്നതിന് മുൻപ് അറബ് നാട്ടിലോ പ്രദേശത്തോ ഏതെങ്കിലും മഹാനോ ഒരു സാംസ്കാരിക സമ്പന്നരായ ഒരു ജനതയുടെ ചരിത്രമോ നമുക്കവിടെ കാണാനാവില്ല. മരുഭൂമിയിൽ ജീവിച്ച നാടോടി വർഗം എന്നതിനെ മാത്രമേ കാണാനാവൂ. അങ്ങനെ ഒരു ജനതയിൽ നിന്ന് ഇങ്ങനെ ഒരു വെളിച്ചം എങ്ങനെ വന്നു എന്ന് അദ്ദേഹം അത്ഭുതപ്പെട്ടു. വംശമോ മതമോ സാമൂഹ്യ നിലയോ പരിഗണിക്കാതെ എല്ലാവർക്കും തുല്യനീതി, അറബിക്ക് അനറബിയേക്കാൾ, വെളുത്തവന് കറുത്തവനേക്കാൾ പ്രാധാന്യം അവിടെ കണ്ടില്ല. എന്റെ മകൾ ഫാത്തിമയാണ് കണ്ടതെങ്കിൽ അവളുടെ കൈ മുറിച്ചാണെങ്കിലും ഞാൻ നീതി നടപ്പാക്കുമെന്ന പ്രവാചകന്റെ ഹദീസ് സുപരിചിതം. നോക്കൂ, കാലത്തിന്റെ ഏത് വീക്ഷണകോണിലൂടെ നോക്കിയാലും മൈക്കൽ എച്ച് ഹാർട്ട് എഴുതിയതുപോലെ ലോകത്തെ സ്വാധീനിച്ച നൂറ് വ്യക്തിത്വങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം മുഹമ്മദിന് നൽകുകയല്ലാതെ നിവൃത്തിയില്ല. അതിമാനുഷിയായി അഹങ്കരിക്കാമായിരുന്നിട്ടും ദിവ്യബോധനം നൽകപ്പെടുന്നു എന്ന വ്യത്യാസം മാത്രമാണ് ഞാനും നിങ്ങളും തമ്മിലുള്ളത് എന്ന് എളിമയോടെ പറഞ്ഞ പച്ചയായ മനുഷ്യൻ. ഇതിഹാസങ്ങളും മിത്തുകളും നിറഞ്ഞ യവന കഥയിലെ കഥാപാത്രമല്ല പ്രവാചകൻ. എ ഡി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ ജനിച്ച് അറുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ മരിച്ച ആധുനിക കാലത്തെ മനുഷ്യ മനുഷ്യപുത്രൻ. നൂറ്റാണ്ടുകൾ താണ്ടിയാൽ പോലും ചെയ്തു തീർക്കാനാവാത്ത കാര്യങ്ങൾ ഒരു പുരുഷായുസിൽ ചെയ്തു തീർത്ത മഹാമാനുഷി. അറബികളില്ലായിരുന്നെങ്കിൽ യൂറോപ്പ് ഉണ്ടാകുമായിരുന്നില്ലെന്ന് ചരിത്ര കുതുകുകളെ കൊണ്ടെഴുതിച്ച ദാർശനികൻ. അനാഥ ബാലനിൽ നിന്ന് അറേബ്യയുടെ ഭരണാധികാരിയിലേക്കുള്ള യാത്ര വല്ലാത്തൊരു കഥയാണത്. അല്ല, ചരിത്രമാണത്, സത്യമായ ചരിത്രം. വെളുവെളുത്ത സൽമാനുൽ ഫാരിസിയെയും കറുകറുത്ത ബിലാലിനെയും ഒരേ നിരയിൽ അണിനിരത്തി വർണ്ണവിവേചനം അരുതെന്ന് ലോകത്തെ പഠിപ്പിച്ച പ്രവാചകൻ. ഉമ്മയുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗമെന്ന് പഠിപ്പിച്ച് ഉമ്മമാരുടെ മഹത്വം ഉയർത്തിയ പ്രവാചകൻ. അയൽക്കാരന്റെ ജാതി നോക്കാതെ അന്നമൂട്ടണമെന്ന് പഠിപ്പിച്ച പ്രവാചകൻ. മരിച്ചത് തന്റെ വിഭാഗത്തിലെ കുട്ടിയല്ലെന്ന് പറഞ്ഞ അനുയായിയോട് കുട്ടിക്കെന്ത് മതം എന്ന് തിരിച്ചു ചോദിച്ച സമത്വത്തിന്റെ കാവലാൾ. ഭാഷകളും നിറങ്ങളും ഗോത്രങ്ങളുടെ വൈവിധ്യങ്ങളുമെല്ലാം പരസ്പരം തിരിച്ചറിയാനുള്ള അളവുകോലാണെന്ന അള്ളാഹുവിന്റെ അരുളപ്പാടിനെ ഉച്ചൈസ്തരം ഉദ്ഘോഷിച്ച ത്വാബികൻ. നോക്കൂ സുഹൃത്തുക്കളെ, കാലമിന്ന് തേടുന്നത് ഈ പ്രവാചകനെയാണ്. അനുകമ്പയും വിട്ടുവീഴ്ചയും സ്ഥൈര്യവും ധൈര്യവും ഇസ്ലാമും ഈമാനും ഒന്നിനു മീതെ ഒന്നായി കോർത്തുവെക്കപ്പെട്ട പ്രവാചകൻ. ആ പ്രവാചകനെ പരിചയപ്പെടുത്തുന്ന വചനമാണ് എന്റെ സംസാരത്തിന്റെ ആമുഖമായി ഞാൻ ഓതിക്കേൽപ്പിച്ചത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അധികാരത്തിന്റെ അപ്പകഷ്ണങ്ങളിൽ ആകൃഷ്ടനാവാതെ മഹിതമായ ഏകദൈവ സിദ്ധാന്തത്തിന്റെ ആദർശ സംഹിതകളെ നെഞ്ചോട് ചേർത്ത് ആദർശ രംഗത്ത് രാജിയാവാത്ത വാക്കും പ്രവൃത്തിയും പരസ്പരം പൂരകങ്ങളായിരിക്കണമെന്ന് നമ്മെ പഠിപ്പിച്ച അഷ്റഫുൽ ഖൽഖ് എന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്നേക്കാൾ, തന്റെ സ്വന്തത്തേക്കാൾ, തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതിനേക്കാൾ പെരുത്തിഷ്ടമാവുമ്പോഴേ നാം ഒരു യഥാർത്ഥ മുസ്ലിം ആവുകയുള്ളൂ. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആഖിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.